ഭരണഘടനക്ക് അനുസരിച്ച് ഇന്ന് മതസംഘടനകൾക്കും വേണം ആവേശം, രാഷ്ട്രീയ സംഘടനകൾക്കും വേണം ആവേശം, മതസംഘടനകൾക്കും വേണം പ്രകടനം നടത്തുക. ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മതസംഘടനകൾ മറ്റവര് നടത്തി നമ്മളും നടത്തുക, അവർക്ക് ഇത്ര ആളുണ്ടായിരുന്നു നമ്മളും നടത്തുക. അതാണ് പരിശുദ്ധ റസൂല് വിലക്കിയത്. അതുകൊണ്ട് വിഭിന്നതയുണ്ടാക്കുന്ന, ഭിന്നതയുണ്ടാക്കുന്ന, എന്നിട്ട് മുസ്ലിം സമുദായത്തിൽ ചില സംഘടനക്കാർക്ക് ചില സംഘടനക്കാരെ കണ്ടൂടാ, ചിലർ അങ്ങോട്ട് മിണ്ടൂല ഇങ്ങോട്ട് മിണ്ടൂല, അതൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ എങ്ങനെയോ ഓരോരുത്തരുണ്ടാക്കി തീർത്താണ്. ഒരു മത ഉത്തരവാദിയല്ല, ദൈവം ഉത്തരവാദിയല്ല, അവന്റെ പ്രവാചകനാകുന്ന തിരുദൂതൻ ഒരിക്കലും ഉത്തരവാദിയല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുലീവ സുൽഫേ, നബി അവിടുത്തെ കറുത്ത മുടിനാരിഴകൾ. നബിയുടെ ശരീരത്തെ പറ്റിയൊക്കെ പലരും പല തർക്കം ഉണ്ടാക്കിയിട്ടുണ്ട് KEARALA ത്തിൽ. അർത്ഥശൂന്യമാണ്. അപ്പുറത്ത് സംസാരിക്കുന്നവനും അർത്ഥശൂന്യം പറയുന്നു, ഇപ്പുറത്ത് സംസാരിക്കുന്നവനും അർത്ഥശൂന്യം പറയുന്നു. പ്രവാചക സ്നേഹി അത്തരം വാഗ്വാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നു. പരിശുദ്ധ മുഹമ്മദ് ഇത്തരം വാദപ്രതിവാദങ്ങൾക്കതീതനാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്തരം വില കുറഞ്ഞ ജൽപ്പനങ്ങൾക്കും ഇത്തരം നിസ്സാരപ്പെട്ട തർക്കങ്ങളിൽ നിന്നും എത്രയോ ഉയരെയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്ഥാനം. ഖുലീവ സുൽഫ്, നബിയുടെ കറുത്ത മുടിയങ്ങ് എഴഞ്ഞപ്പോ, നബിയുടെ കറുത്ത മുടിയങ്ങ് അവിടുത്തെ ചുമലിലേക്ക് പടർന്നപ്പോ, ആദ്യത്തെ മനോഹരമായ രാവ് പടർന്നു. ആ കറുത്ത മുടിയുടെ കറുപ്പിൽ ആദ്യത്തെ മനോഹരമായ രാവ് പറന്നുപോയി. ആളുകൾക്ക് താല്പര്യം ഏത് മഹത്വത്തെയും നിസ്സാരമായ തർക്കങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ടുവരാനാണ്. നഊദുബില്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വലിയ വലിയ ഉയരുള്ള സംഗതികളെ നിസ്സാരപ്പെട്ട തർക്കങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ടുവരുന്നവൻ നിർഭാഗ്യവാൻ. അപ്പുറത്ത് സംസാരിക്കുന്നവനും നിർഭാഗ്യവാൻ, ഇപ്പുറത്ത് സംസാരിക്കുന്നവനും നിർഭാഗ്യവാൻ. അതിൽ നിന്ന് മാറി നിൽക്കുന്നവൻ ഭാഗ്യവാൻ. എന്റെ റസൂൽ ഇതിൽ നിന്ന് എത്രയോ ഉയരത്തിലാണെന്ന് മനസ്സിലാക്കി നാവ് കേടാകാതെ സൂക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ. അവിടുത്തെ മുടിയങ്ങ് ചുമലിലേക്ക് പടർന്നപ്പോ ലോകത്ത് സുന്ദരമായ ആദ്യത്തെ രാവ് വിടർന്നു. നസർവ ഉഠീതോ തഖ്ലീഖ കായനാതുഹുവി. അവിടുത്തെ കണ്ണൊന്ന് വിടർന്നപ്പോ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ട പോലെയായി.
ആത്മീയത എന്ന് പറഞ്ഞാല് തുളുമ്പാത്ത കുടത്തിന്റെ അവസ്ഥയാണ്, ബഹളുണ്ടാക്കാത്ത അവസ്ഥയാണ്, ഒച്ച വെക്കാത്ത അവസ്ഥയാണ്, രോഷം കൊള്ളാത്ത അവസ്ഥയാണ്, കോപിക്കാത്ത അവസ്ഥയാണ്, ഒന്നിനോടും അമർഷമില്ലാത്ത അവസ്ഥയാണ്, സൗമ്യതയുടെ അവസ്ഥയാണ്, പക്വതയുടെ അവസ്ഥയാണ്, എല്ലാറ്റിനെയും സമഭാവനയിൽ കാണുന്ന അവസ്ഥയാണ്. സ്ഥാപിക്കുക. ആളുകളുടെ വിചാരം മതം എന്ന് പറഞ്ഞാൽ എന്തോ കുറെ കാട്ടിക്കൂട്ടലും കുറെ വാദപ്രതിവാദവുമാണെന്നാണ്. മതം ഇതൊക്കെയാണ്. മതം വാദപ്രതിവാദവും തർക്കവും രോഷപ്രകടനവും അല്ല. മതം ചെടി നടലാണ്. മതം മരം നടീൽ പ്രസ്ഥാനമാണ്. മതം പരിസ്ഥിതിയെ രക്ഷിക്കലാണ്. മതം വെള്ളം വളരെ കുറച്ച് ചെലവഴിക്കണമെന്ന് പഠിക്കലാണ്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒളു എടുത്തിരുന്നത് ഏറ്റവും കുറഞ്ഞ വെള്ളം കൊണ്ടാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അരുമ ശിഷ്യനായ അനസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അനസേ, നേരം പുലരുമ്പോഴും ഒരാളോടും നിനക്ക് വെറുപ്പില്ല, നേരം അന്തിയാകുമ്പോഴും ഒരാളോടും നിനക്ക് വെറുപ്പില്ല, നിനക്കങ്ങനെ ജീവിക്കാൻ കഴിയുമോ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ അനസേ? പ്രഭാതത്തിലും നിന്റെ മനസ്സ് സമാധാനം, പ്രദോഷത്തിലും നിന്റെ മനസ്സ് സമാധാനം, ആരോടും വൈരമില്ല, വിരോധമില്ല, പിന്നെ വർഗീയതക്കൊന്നും ഒരു സ്ഥാനമില്ല.
ഞാൻ ഇന്നലെ എന്തോ ഒരു കാര്യം എന്ന് പറഞ്ഞു ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ഞാൻ പറണ്ടെന്ന് പോലും വിചാരിച്ചാണ്. കാരണം പറയേണ്ട ആവശ്യമില്ല, അത് ഇത്രയും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതിലെന്തായാലും എന്തായി എന്തിനാണ് അതിന്റെ കാര്യങ്ങൾ? നമ്മളിന്നലെ അങ്ങനത്തെ ഒരു വിഷയം പറയാനോ ആ വിഷയം എടുത്ത് സംസാരിച്ചതൊന്നുമല്ല. പരിശുദ്ധ റസൂൽ സ്ഥലങ്ങൾക്കറിയാം, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷയം പരിശുദ്ധ റസൂലിന്റെ മദ്ഹാണ്. മരിക്കുന്നവരങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അള്ളാഹു നമ്മളൊക്കെ അതിൽ ജീവിപ്പിക്കുകയും അതിൽ മരിപ്പിക്കുകയും ചെയ്യട്ടെ. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് അത്തരം കാര്യങ്ങളൊന്നും വിശദീകരണം പോലും അർഹിക്കാത്ത വിഷയമാണ്. ഒന്ന്, അത് സംബന്ധമായിട്ടൊരു വിവാദം ഉണ്ടാക്കി. ആ വിവാദം നിർഭാഗ്യമായി എന്ന് ഞാൻ പറഞ്ഞു. തീർച്ചയായും നിർഭാഗ്യമായി, അതുണ്ടാക്കിയവർ ചിന്തിക്കേണ്ട വിഷയമാണ്. രണ്ടാമത് ഞാൻ പറഞ്ഞു, അതിന്റെ പേരിൽ ഈ പവിത്രത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുടിയുടെ പവിത്രതയെ തന്നെ നിഷേധിക്കുന്ന, അതിനോട് പ്രതികരിച്ചിട്ട് ആ പ്രതികരണത്തിന്റെ ഫലമായി ആ നിഷേധിക്കുന്ന ഒരു പ്രവണത ഉണ്ടായി. ഈ രണ്ട് ഭാഗമാണ് എന്റെ മുമ്പിലുള്ളത്. വേറെ അതിലെവിടെയും SAMASTHA ഇല്ല. ആ രണ്ട് ഭാഗത്തും SAMASTHA. വിവാദം ഉണ്ടാക്കിയാലും SAMASTHA, അതിനോട് നിഷേധിച്ചിട്ട് അങ്ങനെ ഞാൻ ആ വാക്കുകൾ പോലും പറയാൻ മടിക്കുന്ന ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാരീരികമായ പ്രത്യേകതകളില്ല എന്നൊക്കെ പറഞ്ഞൊരു ചർച്ച KEARALA ത്തിന്റെ രാഷ്ട്രീയ വേദികളിൽ പോലും ഉണ്ടായി. അത് നിർഭാഗ്യമാണ്. അത് നിർഭാഗ്യമാണെന്നുള്ളത് ആ വിവാദം കൊണ്ടുവന്നവർ പോലും ഉള്ളാൽ സമ്മതിക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനത്തെ ഒരു നിർഭാഗ്യകരമായ സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് പറയല്ല, ഇത് ഇവിടെ വരുമ്പോ ഇതുണ്ടാണ് ഇതിന്റെ കാരണം. എന്തോ ഒരു യന്ത്രത്തിന്റെ പേര് പറഞ്ഞിട്ട് എന്താ ഇത്, എന്തോ ഒരു സാധനം, ആദ്യം അത് കൂട്ടുക, അപ്പൊ ശരിയാവും. അത് ഓഫാക്കിട്ട എല്ലാവരും. നമ്മൾ ഇത്രയും കാലം അതുണ്ടായിട്ടൊന്നുമല്ല സംഘടന കെട്ടിപ്പടുത്തത്.
നമ്മളൊരു നിയ്യത്തുണ്ടാവും ഒരു സംഗതി പറയുമ്പോൾ. നമ്മൾ എന്നെ സംബന്ധിച്ച് അള്ളാഹു ഇന്ന് വരെ ഞാനൊരു അഭിമാനമായിട്ട് പറയണം, നാക്കുപിഴ അങ്ങനെ സംഭവിക്കാറില്ല. കാരണം നമ്മൾ റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്തിട്ട് തന്നെയാണ് നടക്കുന്നത്. അതിന്റെ ഒരു ബർക്കത്ത് ആ സംസാരത്തിൽ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അത് അതിന്റെ രീതിയിൽ തന്നെയാണ്. ഒന്നാമത് ആ വിഷയം ചർച്ചയ്ക്ക് അവസാനിച്ചു പോയി. അതൊന്നും അത്ര നിലനിർത്തി അത് കൊണ്ടെന്ന സുഹൃത്തുക്കൾ തന്നെ ചിന്തിക്കണം. അത് ഒരു ആവശ്യമില്ലാതെ ഇങ്ങനെയുള്ള, അതായിരുന്നു ഇന്നലെ വിഷയം. പരിശുദ്ധ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം രാഷ്ട്രീയ നേതാക്കൾ പോലും പ്രസ്താവന ഇറക്കാവുന്ന ഒരു സാഹചര്യം, അതാണ് ഞാൻ നിർഭാഗ്യമെന്ന് പറഞ്ഞു. അത് ചരിത്രത്തിലെ നിർഭാഗ്യമാണ്. അതാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഞാൻ എന്റെ വാക്കുകൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അടുത്ത പരിപാടികൾക്കൊക്കെ പോകാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റസൂലിനെ മഹബത്ത് കൊണ്ടും ഇത്തിബാഅ് കൊണ്ടും നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.